നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് കർക്കിടകം പതിനാറ് വെള്ളിയാഴ്ച മുതൽ ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ചിങ്ങം പതിനഞ്ച് ഞായറാഴ്ച വരെയുള്ള മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരോരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം എന്നിവർക്കാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്കായിട്ട് ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ചാരഫലങ്ങൾ ഓരോരുത്തർക്കും പൂർണ്ണമായും അനുയോജ്യമാവണമെന്നില്ല. കാരണം ഓരോരുത്തരുടെയും ജാതകത്തിൽ ലഗ്നാൽ ഈ പറയുന്ന ഗ്രഹങ്ങളെല്ലാം ഏതേതു ഭാവത്തിന്റെ അധിപനാണ്, എവിടെ നിൽക്കുന്നു, അതിന്റെ ബലാബലങ്ങൾ എന്നിവ അനുസരിച്ചിട്ടാണ് ചാരഫലങ്ങൾ കൂടി അവർക്ക് അനുഭവത്തിൽ വരുന്നത്. ഇനി ഈ മാസത്തിലെ ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും എങ്ങനെയാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ സൂര്യൻ ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ഓഗസ്റ്റ് പതിമൂന്നിന് അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ബുധൻ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ആയില്യം നക്ഷത്രത്തിലും മുപ്പതിന് ചിങ്ങം രാശിയിൽ മകനക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രനാകട്ടെ ഓഗസ്റ്റ് പന്ത്രണ്ടിന് തിരുവാതിരയിൽ നിന്നും പുണർത നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് പൂയ നക്ഷത്രത്തിലേക്കും കടക്കുന്നു. വ്യാഴം ഓഗസ്റ്റ് പതിമൂന്നിന് മിഥുനം രാശിയിൽ തന്നെ പുണർത നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നു. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുകയാണ്. രാഹു കുംഭം രാശിയിൽ പൂരോരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിക്കുന്നു. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഓഗസ്റ്റ് അഞ്ചിന് ഏകാദശിയും ഒൻപതിന് പൗർണമി അഥവാ ആവണിയവിട്ടവും രക്ഷാബന്ധനും ആചരിക്കുന്നു. ഓഗസ്റ്റ് പതിനഞ്ചിന് രാമായണ മാസ അവസാനവുമാണ്. ഓഗസ്റ്റ് പതിനേഴിന് ആവണിപ്പിറപ്പും ആഘോഷിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അമാവാസിയും ഇരുപത്തിയാറിന് അത്തച്ചമയവും ഇരുപത്തിയേഴിന് വിനായക ചതുർത്ഥിയും ആഘോഷിക്കുന്നു. മീനക്കൂറുകാർക്ക് അവരുടെ ലഗ്നാധിപനും അതായത് കൂറിന്റെ അധിപനും കർമ്മസ്ഥാനം അതായത് പത്താം ഭാവത്തിന്റെ അധിപനുമായിട്ടുള്ള വ്യാഴം നാലാം ഭാവത്തിലേക്ക് കടന്ന് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് മിഥുനം രാശിയിൽ. പന്ത്രണ്ട് പതിനൊന്ന് എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി കൂറിൽ തന്നെ അതായത് മീനക്കൂറിൽ തന്നെ വക്രസഞ്ചാരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ രാഹുവും ആറാം ഭാവത്തിൽ കേതുവും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. കൂടെ കുറച്ച് ദിവസങ്ങളിലേക്ക് ആറിൽ ചൊവ്വ കൂടി സഞ്ചരിക്കുന്നുണ്ട്. അതിനുശേഷം അത് ഏഴിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഗ്രഹനിലയിൽ മീനക്കൂറുകാർക്ക് ഈ മാസത്തിൽ ചിലവുകൾ അധികരിക്കുകയും പ്രത്യേകിച്ചും ആശുപത്രിവാസം മുതലായവ ഉണ്ടാകാനിടയുണ്ട്. ചിലപ്പോൾ തങ്ങൾക്ക് വേണ്ടി തന്നെയും മറ്റു ചിലപ്പോൾ വീട്ടിലെ പ്രായമായവർക്ക് വേണ്ടിയുമായിരിക്കാം ഇത്തരത്തിലുള്ള ആശുപത്രിവാസം ഉണ്ടാവുക. അല്ലെങ്കിൽ മരുന്ന്, അതുപോലെ ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടി ചിലവുകൾ കൂടുതലായിട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൂരയാത്രകൾ ഈ മാസത്തിൽ കുറയ്ക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പങ്കാളികളുമായിട്ട്, തൊഴിൽ പങ്കാളികളുമായാലും കുടുംബ പങ്കാളികളോ അല്ലെങ്കിൽ പ്രണയികൾ തമ്മിൽ, അതുപോലെ മറ്റു കസ്റ്റമേഴ്സ് തമ്മിലും മറ്റും കലഹങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളെയും മുൻനിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം പാലിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധയുണ്ടാകേണ്ടതും ആവശ്യമാണ്. കണ്ണുകൾക്ക് പരിക്കേൽക്കാനോ ചതവ് മുതലായവ സംഭവിക്കാനോ ഏതെങ്കിലും തരത്തിലുള്ള കാഴ്ചഭംഗങ്ങൾ വരുവാനും ഇടയുണ്ട്. അതുപോലെ കാൽപാദങ്ങളിലും മരവിപ്പോ അല്ലെങ്കിൽ തൊലിപ്പുറത്തുള്ള അസുഖങ്ങൾ മുതലായവയും കരുതിയിരിക്കേണ്ടതാണ്. പൊതുവിൽ ഏഴര ശനിയുടെ ഭാഗമായ നടുഭാഗമായിട്ടുള്ള ജന്മശനിക്കാലത്ത് അനുഭവിക്കുന്ന കുറേ ബുദ്ധിമുട്ടുകൾ ഇവരും അനുഭവിക്കും. എന്നിരുന്നാലും വ്യാഴം നാല് എന്ന നല്ല ഭാവത്തിലൂടെ സഞ്ചരിക്കൊണ്ട് കടുത്ത ബുദ്ധിമുട്ടുകളിലേക്ക് കടന്നു പോവുകയില്ല. ജാതകത്തിൽ ലഗ്നാൽ ശനിയുടെ സ്ഥാനം, അതുപോലെ വ്യാഴത്തിന്റെ സ്ഥാനം, ഭാവം മുതലായവ നല്ലതാണെങ്കിൽ, നല്ല ബലത്തോടു കൂടിയാണെങ്കിൽ ഈ ഏഴര ശനിക്കാലത്ത് അവർക്ക് കഠിന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരികയില്ല. വീടുപണി മുതലായവ മുടങ്ങിക്കിടന്നവർക്ക് അടുത്തു തന്നെ അത് പുനരാരംഭിക്കുവാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ പുതിയ ഭവനം നിർമ്മിക്കുവാൻ അല്ലെങ്കിൽ വീട് വയ്ക്കുവാൻ വേണ്ടിയിട്ട് സ്ഥലം വാങ്ങുക, വാങ്ങിച്ചിട്ടിട്ട് അതിൽ പണി തുടങ്ങാൻ ബുദ്ധിമുട്ടായിരിക്കുക തുടങ്ങിയവർക്ക് അതിൻ്റെ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രാരംഭ നടപടികളിലേക്ക് കടക്കാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ധനപരമായ കാര്യങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ, അതായത് അറേഞ്ച് വെച്ചു ചെയ്തിരുന്ന അല്ലെങ്കിൽ കിട്ടുമെന്ന് പ്ലാൻ ചെയ്തു വെച്ചിരുന്ന, ധരിച്ചു വെച്ചിരുന്ന പല ധനസഹായങ്ങൾ അല്ലെങ്കിൽ ലോണുകൾ മുതലായവയ്ക്ക് ഒരു കാലതാമസം നേരിട്ടേക്കാൻ ഇടയുണ്ട്. അപ്പോൾ ബാക്കി ഉള്ള പിന്നാമ്പുറ കാര്യങ്ങൾ നിങ്ങൾ തീർത്തു വെക്കുക എന്നുള്ളതാണ് ഈ സമയത്ത് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ വാഹനങ്ങൾ വാങ്ങുവാനും വാഹനങ്ങൾ വിൽക്കുക, അതിൻ്റെ ക്രയവിക്രയങ്ങൾ മുതലായവ ചെയ്യുന്ന ആളുകൾക്കും ഇതേ ഫലം തന്നെയാണ്. പൊതുവിൽ കാര്യങ്ങൾ ഒന്ന് ഉഷാറായി വരുന്നതായിട്ട് കാണാം. എങ്കിലും പെട്ടെന്ന് തന്നെ അതിനൊരു മാന്ദ്യം സംഭവിച്ചൊരു പിന്നോട്ട് നടക്കൽ അല്ലെങ്കിൽ ഒരു പിന്നിലേക്ക് പഴയ അവസ്ഥയിലേക്ക് പോകാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില തിരിച്ചടികൾ, അനുഭവങ്ങൾ മുതലായവ ഉണ്ടായേക്കാം. അധിക ചിലവുകൾ കൊണ്ട് സാമ്പത്തികമായിട്ട് ചിലപ്പോൾ ചിലർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നേക്കാം. പ്രണയങ്ങൾ സാഫല്യത്തിലെത്തുവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലർ പുതിയ പ്രണയങ്ങളിലേക്ക് കടക്കുവാനും മറ്റും ഇടയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണിത്. അവർക്ക് അവരുടെ കഴിവും പ്രതിഭയും മറ്റും മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനും അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ശ്രദ്ധിക്കപ്പെടുവാനും മറ്റും ഇടയുണ്ട്. പണവും പ്രശസ്തിയും അതുവഴി വന്നു ചേർന്നേക്കാം. രാഷ്ട്രീയ രംഗത്തും മറ്റും പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഗവൺമെന്റ് ജോലി മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തലസ്ഥാനങ്ങളിലേക്ക് മാറ്റങ്ങൾ കിട്ടുക മുതലായവ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് നടന്നു കിട്ടുവാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ഉദ്യമിച്ചിട്ട് തടസ്സമുണ്ടായിട്ടുള്ളവർക്ക് ഈ സമയത്ത് തടസ്സങ്ങൾ മാറിയിട്ട് വിദേശത്തേക്ക് പോകാൻ സാധിക്കുന്നു. ഡോക്യുമെന്റേഷനുകളും മറ്റും പൂർത്തിയാക്കിയിട്ട് പോകാൻ ഇപ്പോൾ തന്നെ സാധിക്കുമെന്ന് കരുതിയെന്നവർക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ധനപരമായിട്ടോ അല്ലെങ്കിൽ ഡോക്യുമെന്റ് സംബന്ധമായിട്ടുള്ള ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ടോ തടസ്സം നേരിട്ടേക്കാൻ ഇടയുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ ജീവിതങ്ങളിലേക്കോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിലേക്കോ നിങ്ങൾ തലയിടേണ്ടതില്ല. പ്രത്യേകിച്ചും ഇതുപോലെയുള്ള ഏഴര ശനി ജന്മശനി കാലങ്ങളിൽ ഗോസിപ്പുകൾ പലതരത്തിൽ കേട്ടേക്കാനിടയുണ്ട്. അതായത് പലതരം നിറം പിടിപ്പിച്ച കഥകളിലും കഥാപാത്രമാകേണ്ടതും കുറ്റപ്പെടുത്തലുകളിൽ കുറ്റപ്പെടുത്തലുകൾ കേൾക്കേണ്ടതായും വന്നേക്കാം. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുവാൻ വേണ്ടിയാണ് അന്യകാര്യ തൽപരത കുറയ്ക്കണം എന്ന് പറയുന്നത്. തൊഴിൽ രംഗത്ത് പൊതുവെ ഒരു ഉണർവ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് ആയിട്ട് കാണുന്നതാണ് ബിസിനസ്സുകാർക്കും മറ്റു ഏതൊരു തൊഴിൽ ചെയ്യുന്നവർക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം കിട്ടുവാനും മറ്റും ഇടയുണ്ട്. സാഹസികമായിട്ടുള്ള പല യാത്രകളിലും അല്ലെങ്കിൽ പല കാര്യങ്ങളിലും ഉൾപ്പെട്ടേക്കാൻ ഇടയുണ്ട്. എന്നിരുന്നാലും അത് വളരെയധികം ശ്രദ്ധാപൂർവമാകണമെന്നത് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. വയറ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, അസ്വസ്ഥതകൾ, അൾസർ, പൈൽസ്, ഗ്യാസ്ട്രൈറ്റിസ് മുതലായവയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഒഴിവാക്കണം എന്നൊന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. മീനക്കൂറുകാർക്ക് ഓഗസ്റ്റ് എട്ട്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒൻപത് എന്നീ ദിവസങ്ങൾ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ഈ ദിവസങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് ഇടപാടുകളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. അതുപോലെ പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പുവെക്കാതിരിക്കുക, ദീർഘദൂര യാത്രകൾ പോവാതിരിക്കുക.
തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഓഗസ്റ്റ് ഏഴ്, പതിമൂന്ന്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തെട്ട് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം, പ്രത്യേകിച്ചും ധനപരമായിട്ട്. അതുപോലെ ബിസിനസ്സുകാർക്കും ഈ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ പ്രത്യേകമായിട്ടും അനുഭവപ്പെട്ടേക്കാം. ധനപരമായിട്ട് ഉള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കിട്ടാനിരുന്ന ധനം കിട്ടാതിരിക്കുക, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച ലാഭമുണ്ടാകാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാനിടയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ മൂന്ന്, നാല്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിയഞ്ച് എന്നീ ദിവസങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ അഞ്ച്, ആറ്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് എന്നീ ദിവസങ്ങളിൽ പ്രണയകലഹങ്ങൾ അഥവാ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ ദിവസങ്ങൾ അനുകൂലമായിരിക്കുകയില്ല. സന്താനങ്ങൾക്ക് ഓഗസ്റ്റ് രണ്ട്, പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളും മറ്റും ഉണ്ടാകാൻ ഇടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവങ്കൽ ശ്രീരുദ്രം മന്ത്രം കൊണ്ടുള്ള അഭിഷേകം നടത്തുക. ഞായറാഴ്ചകൾ അല്ലെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ നടത്തുക. മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസത്തിലോ ഞായറാഴ്ചയിലോ ഏതാണ് സൗകര്യം അതിനനുസരിച്ച് ഒരു മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അടുത്തുള്ള ദേവീക്ഷേത്രത്തിങ്കൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ സമർപ്പിക്കുക. അതുപോലെ നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ദർശനം നടത്താനും ശ്രമിക്കുക. സർപ്പത്തിങ്കൽ ആയില്യപൂജ സമർപ്പിക്കുക. ദേവീ മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമ സ്തോത്രമോ നിത്യേന പാരായണം ചെയ്യുന്നത് വളരെയധികം ശ്രേയസ്കരവും ദുരിതഹരവുമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.